So guys and welcome back. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി? വീണ്ടും ഒരു football match. ഞാനും ടോമും തോമോസും ആയിരിക്കും ടീം, മറ്റേ മൂന്നുപേരും team. Let's go, let's go.
അങ്ങനെ നമ്മുടെ മാച്ച്.
തുടങ്ങുന്നു.
അതെ, അങ്ങനെ ഞാൻ പാസ് ഇട്ടത്.
എന്നോടെന്താ പറയേണ്ടത് ഇവിടെ പറയണേ.
ഓക്കെ, എന്നാൽ ഞാൻ തന്നെ കമൻട്രി പറയാം. ടോം അങ്ങനെ ഡ്രിബിൾ ചെയ്ത് കയറി പോകാൻ നോക്കുന്നു. ടോം ആർക്കും പാസ് ഇട്ടാ സെൽഫിഷായി കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഡ്രിബിൾ ചെയ്ത് ഷോട്ട് ഗോൾ. അല്ല, out. Oh my god.
Oh my God.
How did he miss that?
അങ്ങനെ oh my god, oh my god, Abhijith അല്ല ജോനെ ഗോളടിച്ച് ഒന്നാ പൂജ്യം മുമ്പേ ആയിരിക്കുന്നു. ഓ my God, എന്താണ് ഈ കളി ഞങ്ങൾ ജയിക്കുമോ എന്ന് നല്ല സംശയമുണ്ട്. ഞാൻ ഞാൻ കയറിപ്പോയി മരം ഒന്ന് വെട്ടിക്കളയണമെന്നുണ്ട്, പക്ഷെ എനിക്കൊരു മരസ്നേഹി ആയതുകൊണ്ട് വെട്ടാൻ തോന്നുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ ശ്രമിച്ചു. തോമസിന് Thomas come oh my god, oh my god, നല്ല ഷോട്ട്. അങ്ങനെ ത്രോ ഗോളല്ലേ? അത് ഗോളായിരുന്നു, പക്ഷേ ഹൈ എന്ന് പറഞ്ഞു. What what is happening bro? അങ്ങനെ ഇവന്റെ ഒരു ത്രൂ ബോൾ, അഭിത്തിന്റെ പാസ് ജോനാക്കും. എൻ്റെ മോനെ ജോനെ രണ്ട് ഗോൾ അടിച്ചിട്ടാ അഭിത്തിന്റെ ഗോൾ അവൻ തട്ടിയെടുത്തു. അങ്ങനെ ഞാൻ അഭിജിത്തിനെ അടിച്ച് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഒരു ഷോട്ട് അടിച്ചു. ഓ നട്ട്മഗ് ഗോൾ. കളി വീണ്ടും ആരംഭിക്കുമ്പോൾ എമിൽ അവിടെ ഡ്രിബിൾ ചെയ്യുന്നു. ഓക്കെ, ടോമിനെ മാറ്റി, ടൊമ്മൂസിനെ മാറ്റി, രണ്ടുപേരും മാറ്റി കയറിപ്പോയി. അഭിജിത്തിന് പാസ് എൻ്റെ മോനെ കളഞ്ഞു, ജോനെയാണ് കളഞ്ഞത്, സോറി. രണ്ടുപേരും റെഡ് ഡ്രസ്സ് ആയതുകൊണ്ടേ കൺഫ്യൂഷനായി. അതിൻ്റെ തോമസ് ഓ my God, താടാ അവൻ്റെ സോളോ റൺ. ഇത് ഗോളാവോ? ഇല്ല. ഓ ഷോട്ട് അടിച്ച് എമിൽ സേവ് ചെയ്തു. അങ്ങനെ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ പോയി ഒരു ഷോട്ട്. ആ അത് അഭിജിത്തിൻ്റെ കാലിനിട്ട് തന്നെ പാസ് ഇട്ട് വെരി ഗുഡ്. ടോമിന് പാസ് ഇട്ടാ ഗോളില്ല, അവൻ സെൽഫിഷ് പ്ലെയർ. അങ്ങനെ രണ്ടുപേരും ഓടി ഓടി ഞാൻ ഡിഫെൻഡ് ചെയ്ത്. അങ്ങനെ ടോമിൻ്റെ കയ്യിലാണ് ബോൾ. ടോം എന്താണ്? Oh wow, nice nice nice, very nice. എൻ്റെ മോനെ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഡ്രിബിൾ കയറി എൻ്റെ മോനെ അവസാനം അഭിജിത്തിൻ്റെ ഒരു തട്ട്. എന്താണ് സംഭവിക്കുന്നത്? ഗോ. ഓ യെസ്, ടോമിൻ്റെ ഗോൾ. രണ്ട് രണ്ട്. Yeah, we are back baby, we are back, it's come back. അങ്ങനെ വീണ്ടും കളി ആരംഭിക്കുമ്പോൾ എമിൽ എന്താണ് ഇന്ന്? ആ ഓ കുഴപ്പമില്ല. ഓ എൻ്റെ മോനെ ഞാൻ ചാടി കഴിഞ്ഞപ്പോൾ ഹെഡ് ചെയ്തു, നല്ല ത്രോ. അങ്ങനെ അഭിജിത്തിന് ഒരു ലോങ് ബോളാണ് കിട്ടിയിരിക്കുന്നത്. എന്താ ചെയ്യുന്നത്? Okay, goal. അങ്ങനെ കളി വീണ്ടും ആരംഭിക്കുകയാണ്. ഞാൻ ഡ്രിബിൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഓ very nice. അങ്ങനെ എല്ലാവരും ഡ്രിബിൾ കയറി പോയി ഒരു shot. Oh my god, goal. Three three baby, three three. അങ്ങനെ തിരിച്ചു വന്നു. അങ്ങനെ ജോനെ എമിലിനെ പാസ് ഇട്ടു. എമിലിനെ ടോം ഡിഫീറ്റ് ചെയ്തു. ഓക്കെ, ടോമിൻ്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയതിനുള്ള കാരണം അതാണ്. ഓ വാവ് ബ്രോ, എന്ത് ഡ്രിബ്ലിങ്ങാണ് വെച്ചാൽ നിനക്ക്. അങ്ങനെ ടോമിൻ്റെ പാസ് അത് ജോനയ്ക്കാണ് കിട്ടിയത്. ജോനെ അത് അടിച്ചു. അത് ഹാൻഡ് ബോൾ അല്ലേ, കുഴപ്പമില്ല, പോട്ടെ. ഓ ആ എന്തായാലും ചാൻസ് കളഞ്ഞല്ലോ, അതുപോലെ. വീണ്ടും അവതാരം on Thomas, come on. Oh Abhijith, oh my god, four three. വീണ്ടും പുറകെ പോയി, നാണക്കേടിൻ്റെ അങ്ങേയറ്റം. എന്നിട്ട് Marcelo Ronaldo shoe. Oh my Jesus Christ. അങ്ങനെ ഞാൻ ഞാൻ ചെയ്തേ. ഓ ഫൗളാണോ? അയ്യ, എല്ലാവരും പറ്റിച്ച് ബോൾ എടുക്കാൻ പോയി, പക്ഷേ പിന്നെയും പോയി. ഓ my God bro, അങ്ങനെ എല്ലാവരും ഡ്രിബിൾ ചെയ്ത് കയറി പോകാൻ ശ്രമിക്കുന്നു എന്ന് തോന്നുന്നു. യെസ്, എല്ലാവരും ഡ്രിബിൾ ചെയ്ത് കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ദേ വീണ്ടും, അയ്യോ കുഴപ്പമില്ല, അതെന്തോ ട്രിക്കായിരുന്നു തോന്നുന്നു. ദേ ടോമിനാണ് ആ പാസ് കിട്ടിയത്. ടോം അടിച്ച് പൊക്കിക്കളഞ്ഞു. Very good. അങ്ങനെ കമൻട്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യാം ഫുട്ബോൾ അറിയത്തില്ലാത്ത ടോം ദേവ് മാനുവലിനെ.
Thank you, thank you.
അങ്ങനെ എം എൽ ബോൾ കൊണ്ട് ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. ഞാനത് ഷോട്ട് അടിച്ച് കളഞ്ഞിരിക്കുന്നു. തോമസ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ആ ചാൻസ് കളഞ്ഞതിനെക്കുറിച്ച്?
ഒന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല. അങ്ങനെ ടോമിൻ്റെ കയ്യിലാണ് ബോൾ. ഓക്കെ, ടോം നൈസായിട്ട് എടുത്ത് ജോനയ്ക്ക് കൊടുത്തു. Very good. ഒരു ത്രോയിൻ. ഞാൻ എന്താണ് കാണിക്കുന്നത്? ഞാൻ പിന്നെ മണ്ടത്തരം കാണിക്കുമോ? ഏ ഭാഗ്യം കൊണ്ട് മണ്ടത്തരം കാണിച്ചില്ല. അത് ഹാൻഡ് ബോൾ അല്ലേ? റെഫറി, റെഫറി, പെനാൾട്ടി അല്ലേ?
ആ, അതെ.
പെനാൾട്ടി അല്ലേ ടോം?
Yes, I'll go.
ഞാൻ ഗോൾ അടിച്ചിരിക്കുന്നു. അല്ല, സോറി, ഞാൻ തോമസിനെ പഠിപ്പിച്ചതാണ്.
No, that's me.
തോമസ് മിസ് ചെയ്തിരിക്കുന്നു. തോമസ്, എന്താ പറയാനുള്ളത് നിനക്ക്?
What?
ഒന്നുമില്ല.
ഓക്കെ, അവൻ ഒരിക്കലും ഒന്നും പറയാനില്ല. Very good.
Uh,
Okay, അങ്ങനെ ഞാൻ ബോളെടുത്ത് cross bar dude.
oh my goodness me.
Sound effect ആണ് ഞാൻ ഇതിനകത്ത് കയറ്റിക്കോളാം, നീ കയറ്റണമെന്നില്ല.
Okay, bro.
നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഒന്നുമില്ലെന്ന് പറയല്ലേ.
ഒന്നുമില്ല.
ഓ അഗെയിൻ ഞാൻ പെനാൾട്ടി ഗോൾ അടിച്ചു. കണ്ടോ, ഒരാൾ മിസ് ചെയ്താൽ ഞാൻ ഗോൾ അടിക്കും. <laughs> അങ്ങനെ ടോമിനെ ഞാൻ ത്രോ ഇട്ടിരിക്കുന്നു. അങ്ങനെ ഗോളില്ലാത്ത പോസ്റ്റിലേലും Okay ഗോളില്ലാത്ത പോസ്റ്റിലേലും അവൻ ഗോൾ അടിച്ചു.
Throw goal.
ഓ, എം എൽ ഒരു ഡ്രിബിളിങ്. ഓ, അവൻ എല്ലാവരും വെട്ടിക്കുന്നുണ്ടല്ലോ, കഷ്ടം. ഞാൻ വന്ന് അവനെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. യെസ്, ഞാനും ചെയ്തില്ല.
Wow.
അങ്ങനെ ജോനെ അടിച്ച് കളഞ്ഞിരിക്കുന്നു.
Super.
നീ എന്നിറങ്ങിപ്പോക്കേടാ, നിനക്കെല്ലാം പറയാനുണ്ടോ? ഒന്നുമില്ലെന്ന് പറയല്ലേ.
ഒന്നുമില്ല.
ഓക്കെ, ശരി. അങ്ങനെ ഞാൻ ഓ എല്ലാവരും തലേടെ മണിക്കൂട്ട് ബോൾ ഇട്ട് ഞാൻ ഓടുന്നു. എം എൽ എ വെട്ടിക്കോ? ആ ഒരു മരം എന്നെ അടിച്ചു, കുഴപ്പമില്ല.
What a bad skill and a bad shot.
Bro, I scored. Yes, six four.
What?
Good finish. Okay, ആദ്യമായിട്ടൊരു ഹൈ ഫൈവ് കൊടുത്തു. ആ, അതെന്തായിരുന്നു?
Oh my God.
നല്ല ഗോളായിരുന്നു അല്ലേ?
ഓ, അതെ.
ഓക്കെ, അല്ലായിരുന്നോ?
Uh, uh, അതെ.
എമിലത് മിസ് ചെയ്തോ?
What is?
പക്ഷേ എമിൽ പിന്നെയും ഗോൾ അടിച്ചു. Seven five.
Oh,
ശരി, ഞാൻ ഗോളാതില്ല, ഓക്കെ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ജോനെ വെട്ടിച്ചു. ജോനെ ഫൗൾ. ഓ my God, എനിക്ക് റീപ്ലേ വേണം, ഇല്ലെങ്കിൽ ആരും വിശ്വസിക്കില്ല. ലുക്ക് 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 കണ്ടോ, കാലിലാ കിട്ടിയല്ലേ?
definitely not a foul.
നീ ഒന്ന് ഇറങ്ങിപ്പോയി താരോ. അങ്ങനെ എന്റെ പാസ് ടോമർ ടച്ച് എടുക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് പൊക്കി കളഞ്ഞ അഭിയത്തിന് കൊടുത്തു. അഭിയത്തിന് പൊക്കി അടിച്ചു. ജോനെ കിട്ടി. ജോൻ എന്തോ ചെയ്തു, എനിക്ക് കിട്ടി. ആ ഡ്രിബിൾ ചെയ്ത് പിന്നെ കയറും. Selfish player, very selfish player. എന്താടാ തോമസിന് പാസ് ഇട്ടാ സെൽഫിഷേ. എമിലെ ഗോൾ സെവൻ സിക്സ്. ആ ഗോളിനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
Thank you. നിനക്ക് വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഞാനങ്ങനെ എല്ലാവരും വെട്ടിക്കുന്നു. ഓ my God, ആദ്യമായിട്ട് ആ okay.
What a body finish.
No, it's called finish.
Anyway, it's a goal.
I am Cole Palmer. ഓ, ടോമിന് കിട്ടി. ടോമത് എന്തിനാണ് ആ ഡ്രിബിൾ ചെയ്യാതെ കളഞ്ഞത് നീ?
കാലുകൊണ്ട്.
Okay, oh Emil ball dribble. Okay, throw എറിഞ്ഞു കൊടുത്ത് ഞാൻ ചാടി അവനെ പേടിപ്പിച്ചു. ഞാൻ പേടിപ്പിച്ചില്ലേ?
ആ, അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ആരും പേടിക്കുന്നില്ല. അങ്ങനെ തോമസിൻ്റെ കയ്യിലാണ് ബോൾ. അവൻ എന്താണ് ഇന്ന്? അവൻ തിരിച്ച് ടോമിന് പാസ് ഇട്ടു. അൺസെൽഫിഷ് പ്ലെയർ. അവൻ എന്താണ് ഇന്ന്? ടോം തിരിച്ച് പാസ് ഇട്ടു.
മോയെ മോയെ എന്തെങ്കിലും.
Oh,
ഓ M L A cross bar, I mean post. Oh dude. Okay, ഞാൻ അവനെ പിടിച്ച് വലിച്ചിട്ടുണ്ട്. ഒരു ഫ്രീ കിക്കാന്നൊക്കെ പറഞ്ഞു കൊടുത്തു അതോ ആ കൊടുത്തേ. ഓക്കെ, ഞാൻ ഡിഫെൻഡ് ചെയ്തു, I mean interception. കണ്ടോ, എനിക്ക് എല്ലാവരെയും നട്മക്കിയാണ് ഇനി. ഓക്കെ, അങ്ങനെ കേറിപ്പോയി. ആ ചാൻസ് ഞാൻ കളയുന്ന. ഓക്കെ, പോസ്റ്റ് വലുതാക്കണം. ഓക്കെ, അങ്ങനെ ഞാൻ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. സ്പേസ് കിട്ടുന്നില്ല എന്ന് തോന്നിയെങ്കിലും ടോമിനെ പാസ് ഇട്ടു. എങ്ങനെ സ്പേസ് നടത്തി ടോമിനെ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ടോം ആ ബോൾ കൊണ്ട് കയറിപ്പോയി. Very good. ആ മിസ്റ്റേ മിസ്സിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നത്തിങ്.
മിണ്ടാതിരുന്നു.
അതിൽ ഞാൻ ഉണ്ടായിരുന്നു.
നിന്നോട് ഞാൻ ചോദിക്കുന്നില്ല, നീ ഒന്നുമില്ലെന്നേ പറയത്തുള്ളൂ അല്ലേ?
ഒന്നുമില്ല.
ഓക്കെ, അങ്ങനെ അങ്ങനെ ഞാനല്ല, അത് എമിനില്ലേ, എമിൻ അവൻ ബാക്കിലോട്ട് കൊടുത്തു. എങ്കിലും ഓ നൈസ് നൈസ്. ടോമിനെ കാര്യമില്ലെന്ന് കാണിച്ചിരുന്നു. ടോമിനെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആവാനുള്ള അർഹതയില്ല. ഓ അതും പോയി, അതും പോയി.
ഇതിന് ഡിഫൻഡർ ആവാനുള്ള അർഹതയുമില്ല.
ഞാൻ അല്ലല്ലോ. സോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അദിയോസ് അസ്തല പിസ്ത.
അസ്തല pizza.
Okay, bye bye. നിങ്ങളെല്ലാം പറ.
ഒന്നുമില്ല.